നമസ്കാരം. കഴിഞ്ഞ ദിവസം കനത്ത ആയുധധാരികളായ balochistan ലിബറേഷൻ ആർമി പോരാളികൾ pakistan ഇലെ balochistan പ്രവിശ്യയിലെ ഒരു ഉയർന്ന സുരക്ഷാ ജയിലിൽ ഉൾപ്പെടെ 3 ഏകോപിത ആക്രമണങ്ങൾ നടത്തി. ജനുവരി 29-ന് പ്രവിശ്യാ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയുള്ള മാച്ച് ടൗണിലാണ് ആക്രമണം നടന്നത് എന്ന് ഒരു pakistan ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജനുവരി 30-ന് ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ ജനുവരി 29-നും 30-നും ഇടയിൽ രാത്രിയിൽ ചാവേർ ബോംബർമാർ ഉൾപ്പെടെ ഒന്നിലധികം ഭീകരവാദികൾ balochistan ഇലെ മാച്ച്, കോൽപൂർ കോംപ്ലക്സുകളിൽ ആക്രമിച്ചു. ഇതിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഫലപ്രദമായി പ്രതികരിച്ചുവെന്നും pakistan സൈന്യം അവകാശപ്പെടുന്നു. ചില അപകടകാരികളായ ഭീകരവാദികളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരും തടവിൽ കഴിയുന്ന അതീവ സുരക്ഷയുള്ള സെൻട്രൽ മാക് ജയിലിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചപ്പോൾ 9 ഭീകരവാദികൾ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും സുരക്ഷാ സേന പിടികൂടുകയും ചെയ്തു എന്നും pakistan അവകാശപ്പെടുന്നു. 4 സുരക്ഷാ ഉദ്യോഗസ്ഥരും 2 സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി pakistan സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. സമീപത്തെ സുരക്ഷാ സേനയെ ഉടൻ തന്നെ അണിനിരത്തി തുടർന്നുള്ള ഓപ്പറേഷൻ നടത്തുകയാണെന്നും പാക് സേന പറഞ്ഞു. Balochistan Liberation Army Majeed group ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആക്രമണത്തിന് ശേഷം സുരക്ഷാ സേനയും പർവ്വതങ്ങളിലേക്ക് പിൻവാങ്ങാൻ ശ്രമിച്ച അക്രമികളും തമ്മിൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന കനത്ത വെടിവെപ്പ് നടന്നു. അതേസമയം balochistan ലിബറേഷൻ ആർമി പത്രപ്രസ്താവനയിലൂടെ പറയുന്നത് തങ്ങളുടെ 12 പോരാളികളുടെ ആക്രമണത്തിൽ 78 pakistan സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.